ഇന്ന് ചെയ്യാൻ പോകുന്നതാണ് ഒരു ആക്ടിവിറ്റി. ബട്ടർഫ്ലൈ ബുക്കിൽ ഒട്ടിക്കണം. ആക്കി ഫസ്റ്റ് ആക്കാനുള്ളതാണ്. Like, subscribe. അത് ഒരു ആക്ടിവിറ്റി. അത് ആരാണ് ചെയ്യുന്നത് ലാസ്റ്റ് പറഞ്ഞത്. Okay, start it.
ഇങ്ങനെ ഒരു ഏതെങ്കിലും മുട്ടായിയുടെ കവർ വേണം. ഇതാക്കണ്ട കവറ്. പിന്നെ പേപ്പർ ക്ലിപ്പ് വേണം. പേപ്പർ ക്ലിപ്പ്. പിന്നെ ഇത് നമ്മളിങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കുന്നത് ഫസ്റ്റ് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഏകദേശം കൂടെ കറക്കും. അപ്പോഴത്തേക്ക് തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ്. ബട്ടർഫ്ലൈ ആവാൻ വേണ്ടി ഇതിതാ ഇങ്ങനെ കൂടെ കയറ്റണം. അപ്പോഴത്തേക്ക് ഇത് സ്റ്റേ ചെയ്യുമല്ലോ, ഇങ്ങനെ വളഞ്ഞു പോകില്ലല്ലോ. ഇതേപോലെ തന്നെ മൂന്നെണ്ണം കൂടി ചെയ്യണം. ഇങ്ങനെ മൂന്നെണ്ണം ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ.